ഹലോ ഗായ്സ്, അപ്പോൾ ജാസ്മിൻ എത്ര കിട്ടിയാലും പഠിക്കൂല എന്ന് പറയുന്ന നൂറ് ശതമാനം ശരിയാണ്. കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങളിൽ പോയിന്റുകളുടെ പിൻബലം ഇല്ലാതെ ഈ വീട്ടിൽ മുന്നോട്ട് പോകാൻ സാധ്യത ഇല്ലാത്ത അല്ലെങ്കിൽ അതിനുള്ള യോഗ്യത ഇല്ലാത്ത ഒരു പേര് വന്ന് പറയുക, റീസൺ പറയുക എന്നും പറഞ്ഞൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ജാസ്മിൻ അവിടെ ഇരുന്ന് കാണിക്കുന്ന കുറച്ച് ചേഷ്ടകളും കുറച്ച് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോൾ ആ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്, ജാസ്മിൻ ഇത് എന്താണ് ഈ കാണിക്കുന്നത്, ഇതൊരു ടാസ്ക് അല്ലേ, അതിനിടയിലാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അത് വളരെ കൂളായിട്ടാണ് ബിഗ് ബോസ് പറയുന്നത്. ഇതിനേക്കാളും നല്ലതൊരു പൂ വല്ല ഗിഫ്റ്റാണ് കൊടുത്തിട്ട് മിണ്ടായിരിക്കാൻ പറയുന്നതായിരുന്നു. അപ്പോൾ അപ്പോൾ ഓരോരുത്തർ വന്ന് ഇങ്ങനെ നോമിനേറ്റ് ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു ജാസ്മിൻ, ജിൻഡോ വന്ന് ജാസ്മിനെ നോമിനേറ്റ് ചെയ്തതിന് ശേഷമാണെന്ന് തോന്നുന്നു ഈ വേളിത്തരം തുടങ്ങിയത്. അപ്പോൾ ജാസ്മിൻ നോമിനേറ്റ് ചെയ്ത നോറയുടെ പേരാണ്. കാരണം എന്ന് വെച്ചാൽ ഈ വീട്ടിൽ നിൽക്കാൻ യോഗ്യതയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞത് നോറയുടെ പേരാണ്. ഗ്രാഫൊക്കെ താഴ്ന്നു പോകണമെന്ന് പറഞ്ഞു. ശ്രീതു നന്ദനേനെ പറഞ്ഞ്, സിജു ജാസ്മിനെയും നോറേനെയും പറഞ്ഞു. ജിൻഡോ വന്നിട്ടാണ് ജാസ്മിനെ പറഞ്ഞത്. ജാസ്മിനെ പറഞ്ഞു തൊട്ടേ ജാസ്മിൻ അങ്ങ് തുടങ്ങുകയാണ്. എന്നിട്ട് നോറേനെ പറയാണ്. നോറേനെ പറഞ്ഞ നോറ പറയുന്നത് ജാസ്മിനെയാണ്. അപ്പോൾ ജാസ്മിൻ ജാസ്മിനെ കുറിച്ച് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ജാസ്മിനെ ബിഹേവ് ചെയ്യാൻ അറിയത്തില്ല, ഇത് ഇപ്പോഴും. അപ്പോൾ ഈ നോറ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ ജാസ്മിൻ അവിടെ ഇരുന്ന് കുറച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് കണ്ടില്ലേ കണ്ടില്ലേ, ഇതിപ്പം അന്നൊരു എന്താണ് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ജിൻ ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ജിൻഡോ എന്തോ ആക്ഷൻ കാണിച്ചോ എന്നും പറഞ്ഞൊരു സംഭവം ഉണ്ടായില്ലേ, സെയിം അത് തന്നെ ജാസ്മിൻ ഇവിടെ ഇരുന്ന് വേണ്ടാത്ത. അതിപ്പോൾ എനിക്കിപ്പോൾ കണ്ടിട്ടൊരു ഇതായിട്ട് തോന്നിയില്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇങ്ങനെ ഒരു ടാസ്ക് കൊടുക്കുമ്പോൾ ഇതിന് മുന്നേ എന്താണ് വേറെ ആർക്കും ഒരു കുഴപ്പമില്ല, ജാസ്മിനെ മാത്രമേ ഒരു കുഴപ്പമുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും ജാസ്മിൻ്റെ കാര്യം വലിയ കഷ്ടം തന്നെയാണ്. സോ നിങ്ങൾ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.